ഏ കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഇല്ലേ? ഏ വരൻ വരെ അടിക്കണമെന്നുള്ളതൊരു ഒരു സ്റ്റാൻഡേർഡാണെന്ന് തോന്നുന്നു. സ്ത്രീകൾക്കും ഇപ്പോൾ അടിക്കാൻ പ്രത്യേകതരം മദ്യവും വലിക്കാൻ സിഗരറ്റും ഉണ്ടെന്ന് തോന്നുന്നു. Is it right? ഏ ശരിയാണോ? ആ ബിയറെന്നോ എന്തോ കുന്ത്രാണ്ടമെന്ന് പറയും. ഇതൊക്കെ ഉണ്ടെന്ന്, ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡായി തീർന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് രോഗം വരാൻ ഇനിയിപ്പം വലിയ തപസ്സൊന്നും വേണ്ട, ഇതൊക്കെ തന്നെ ധാരാളം. ഇത് കൂടാത്തുള്ള മേളാങ്കങ്ങൾ വേറെ, അതുകൊണ്ട് ധാരാളമായി വരാം. പിന്നെ കണ്ടമാനമുള്ള മൈദയുടെ ഉപയോഗം, ഏ അജിനോമോട്ടോ അളവില്ലാതെ. ഇന്ത്യയിൽ, കേരളത്തിൽ പ്രത്യേകിച്ചും ഐസ്ക്രീം ഇല്ല. ഡെസേർട്ട് ഐസ്ക്രീമാണെന്ന വ്യാജേനയുള്ള വിൽപ്പന. ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ വാങ്ങിച്ചു കഴിക്കുന്നത് ഡെസേർട്ടാണ്, അപകടകാരിയുമാണ്. ഇതിൻ്റെയൊക്കെ ലോകത്ത് ജീവിക്കുമ്പോൾ രോഗമെല്ലാം എന്തുണ്ടാവും? പിന്നെ യാതൊരു പഴച്ചാറുമല്ലാത്ത കൊക്കോകോള, തംസപ്പ്, പെപ്സി, മിരിണ്ട എല്ലാം ഒരു പല്ല് പറിച്ചതിനകത്തിട്ടാൽ പൊടിഞ്ഞു പോകും പിറ്റേ ദിവസത്തേക്ക്. കക്കൂസ് കഴുകാൻ ഇത് നല്ലതാണ്. ഞങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ഏക പ്രയോജനം അതാണ്. ഒരു നാല് ലിറ്റർ വാങ്ങിച്ച് ജാറിനകത്ത് അവിടെ വെച്ചാൽ രണ്ട് സ്പൂൺ ഒഴിച്ച് ഇട്ടിട്ട് പിറ്റേ ദിവസം കഴുകിയാൽ ക്ലീൻ. അപ്പോൾ ഇത് കുടലിലേക്ക് ചെന്നാൽ എന്താകും ഗതി? ഏ മതിയെന്ന് തോന്നുന്നു. അത് പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നതെന്ന് ഞാനത് വിശദീകരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശൈവവും ശാക്തേയവുമായ രണ്ടംശങ്ങളുടെ പൂർണ്ണതയാണ് വിവാഹം. ഏതാണ്ട് എല്ലാ ചോദ്യവുമായി എഴുതി തന്ന ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഞാനൊരു ചോദ്യം നിങ്ങളോട്. ഇത്രയൊക്കെ ചോദ്യം നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കണ്ടേ? കാലത്ത് ഒമ്പതരയ്ക്ക് വന്നു, ഇത്രയും നേരമൊക്കെ ഇവിടെ ഇരുന്നു, പ്രയോജനം വല്ലതും ഉണ്ടോ?
പ്രയോജനമനുദ്ദിശ്യ മന്ദോപി ന പ്രവർത്തതേ എന്നാണ്. പ്രയോജനമില്ലെങ്കിൽ മന്ദബുദ്ധി പോലും ചെയ്യില്ലെന്നാണോ? പ്രയോജനമാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം. അട്ട ഈ രാവിലെ മുതൽ വന്നിരുന്നു, അല്പമാത്രമായെങ്കിലും പ്രയോജനമുണ്ടോ? ഏ ഉണ്ട്. രണ്ടും ഒരു ചോദ്യം, അതിൽ നിന്നൊരു ഉപചോദ്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ കുട്ടികൾ പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം എന്നൊരാഗ്രഹം മാതാപിതാക്കളായ നിങ്ങൾക്കുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമായി നിങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നിങ്ങളോട് ബന്ധപ്പെടുന്നിടത്ത് രക്ഷാകർതൃ സമിതിയിലും മറ്റുമുള്ളപ്പോൾ ഇത്തരം വിദ്യകൾക്ക് മൂല്യം വരുവാനുള്ള വിദ്യകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് നാളെ മുതൽ നിങ്ങൾ ആവശ്യപ്പെടുമോ? ഏ ആവശ്യപ്പെടും. അതിനൊരു മൂവ്മെൻറ്റ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. എങ്കിലെനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. നമുക്ക് ഉപസംഹരിക്കാം ഇന്നത്തെ. ഹരി ഓം.